അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സഹാബാത്തുൽ കിറാമിനോട് ഒരിക്കൽ പറയുകയാണ്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നമ്മളെ പത്തു മാസം നൊന്ത് പ്രസവിച്ചതായ ഉമ്മ, നമ്മളെ പോറ്റി വളർത്തുന്നതായ നമ്മുടെ പിതാവ്, നമ്മൾ കരളിൻ്റെ കഷണങ്ങളായി വളർത്തുന്നതായ നമ്മുടെ മക്കൾ, അതുപോലെ നമ്മുടെ എന്ത് കാര്യങ്ങൾക്കും കൂടെ വരുന്നതായ നമ്മുടെ ചങ്ക് ഫ്രണ്ട്സുകൾ, ഇങ്ങനെയുള്ള ആളുകളെല്ലാം അവരോടുള്ള സ്നേഹത്തെക്കാളെല്ലാം എന്നെ സ്നേഹിക്കുന്നത് വരെ, അഷ്ഷഫീഉനാ റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കുന്നത് വരെ നിങ്ങൾ ആരും യഥാർത്ഥ വിശ്വാസികളാവുകയില്ല എന്ന് പ്രവാചകൻ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുതന്നെയാണ് നമുക്കും വേണ്ടത്. എല്ലാവരേക്കാളുമുള്ള സ്നേഹം നമ്മുടെ റോൾ മോഡലായിരിക്കേണ്ടത് ആ ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ തങ്ങളായിരിക്കണം എന്നാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈമാൻ പരിപൂർണമായ യഥാർത്ഥ വിശ്വാസി എന്ന് പറയാൻ കഴിയൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തആല അതിനെല്ലാം നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ പ്രവാചകനെ സ്നേഹിക്കാനും അനുധാവനം ചെയ്യാനും സ്വർഗം ലഭിക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.